ലോകരാഷ്ട്രങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. ആരുടെ മുന്നിൽ തല കുനിക്കില്ലെന്നും അടിയറവ് പറയില്ലെന്നും ഇന്ത്യ പലകുറി തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകട്ടെ പല ചരിത്ര നിമിഷങ്ങൾക്കും പല സംഭവ വികാസങ്ങൾക്കും ഇന്ത്യ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. പഴയ കൂട്ടുകെട്ടുകൾ അയയുകയും വമ്പൻ ശക്തികളുമായി തന്നെ സ്വന്തം നിലപാടുകൾ തിരുത്തിക്കൊണ്ട് പ്രാദേശിക ചേരികൾ രൂപപ്പെടുത്തുകയും ചെയ്തു. അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യം തുടരുമ്പോഴും ഇന്ത്യ ഒരു പ്രധാന ശക്തിയായി തന്നെ ഉയർന്നു വരികയും ചെയ്തു. പഴയ സൗഹൃദങ്ങൾ നിലനിർത്തിയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ചും തന്ത്രപരമായ സന്തുലനം അത് പാലിക്കുന്നതിൽ ഇന്ത്യ വളരെയധികം ശ്രദ്ധാലുക്കളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം യുക്രൈൻ യുദ്ധം വന്നത്, അത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ, അമേരിക്കയും ചൈനയുമായുള്ള കിട മത്സരം, വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചത് തന്നെ ഇത്തരം സംഘർഷഭരിതമായ ചില അന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം പകുതിയോടുകൂടി തന്നെ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. ഒരു ശക്തിക്കും ലോകകാര്യങ്ങളിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇത് ഇതോടുകൂടി തന്നെ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾക്ക് ശബ്ദമുയർത്താൻ അവസരം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ജൂലൈയിൽ വാഷിംഗ്ടണിൽ ചേർന്ന ക്വാഡ് ഉച്ചകോടിക്ക് പിന്നാലെ ഉച്ച ആ ഒരു ഉച്ചകോടിയിലും അതിനു പിന്നാലെ റിയോ ഡി ജനീറോയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിലും പങ്കെടുത്തുകൊണ്ട് നിലപാടുകൾ അറിയിക്കുവാനും ബദൽ അജണ്ടകൾ മുന്നോട്ട് വയ്ക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വാസ്തവമായ ഒരു കാര്യം. ഡിസംബറിൽ Russian president Vladimir Putin India സന്ദർശനമാകട്ടെ വലിയ രീതിയിൽ ലോകം ഉറ്റുനോക്കിയ ഒന്നായിരുന്നു. ഊർജം, പ്രതിരോധ നിർമ്മാണം, നിർണായക ധാതുക്കൾ തുടങ്ങി തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് അത്യാവശ്യമായ മേഖലകളിൽ കരാറുകൾ ഒപ്പിട്ടു. ആഗോള വിപണിയിലെ ആ ഒരു വിലക്കയറ്റത്തിനിടയിൽ പോലും കുറഞ്ഞ നിരക്കിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ലഭിച്ചത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ താങ്ങി നിർത്തുവാൻ ശേഷി ഉള്ളവയായിരുന്നു. നിലവിലുള്ള ആയുധങ്ങൾ അത് പ്രവർത്തനക്ഷമമായി തന്നെ നിലനിർത്തുവാനും ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി തന്നെ ഉൽപാദനം ഇന്ത്യയിൽ തന്നെ തുടങ്ങുവാനും റഷ്യൻ സഹായം ഉറപ്പാക്കുകയാണ് ഉണ്ടായതും. റഷ്യയിൽ നിന്ന് അവിടെ അകലം പാലിക്കാനുള്ള പാശ്ചാത്യ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങിയില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ ബാധിക്കാൻ സാധ്യതയുള്ളത്ര അടുപ്പത്തിലേക്കും ഇന്ത്യ പോയില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അതുപോലെ തന്നെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം സാധ്യതകളെ പരിമിതമാക്കുവാന് അതിനുള്ള നടപടികൾ നടപടികളോട് അതിനായി തന്നെ കാത്തിരിക്കുവാനും ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതേപോലെ തന്നെ ഇന്ത്യ ചൈന ബന്ധത്തിൽ ജാഗ്രതയോടെയുള്ള ഒരു പുരോഗതി തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സ്വീകരിച്ചത്. അതിർത്തിയിലെ സംഘർഷങ്ങൾ തുടർന്നെങ്കിൽ പോലും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉന്നതതല നയതന്ത്ര ഇടപെടലുകൾ, വ്യാപാരം അടക്കമുള്ള മേഖലകളിലെ സാമ്പത്തിക ബന്ധങ്ങൾ സ്ഥിരതപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, അതിർത്തി സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള കരാറുകൾ എന്നിവ ഈ ഒരു വർഷം തന്നെ അവിടെ ഒരു സംഭവമായി അല്ലെങ്കിൽ അതൊരു വിഷയമായി തന്നെ ഉയർത്തിയെടുത്തുകൊണ്ട് ഇന്ത്യ അതിൽ കൂടുതൽ പ്രയത്നിക്കുകയാണ് ഉണ്ടായത്. അതേസമയം ക്വാഡ് ദക്ഷിണ ചൈന കടൽ വിഷയങ്ങളിലെല്ലാം തന്നെ തന്ത്രപരമായ മത്സരം തുടരുകയും ചെയ്തിട്ടുണ്ട്.
ഇരു രാജ്യങ്ങളും സുരക്ഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഹൈഡിംഗ് തന്ത്രമാണ്, അല്ലെങ്കിൽ അത്തരമൊരു പോളിസിയാണ് ഇതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയാകട്ടെ, അതിൽ ഡിസംബറിലെ ഇന്ത്യൻ ജോയിന്റ് സെക്രട്ടറിയുടെ സന്ദർശനം, വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതിർത്തി തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നടന്ന ചർച്ചയിൽ എന്നിവ ഇതിലെ സുപ്രധാന നാഴികക്കല്ലായി തന്നെ അടയാളപ്പെടുത്താൻ സാധിക്കുന്നവയാണ്. News desk Karma News.